നമസ്കാരം. നിയമസഭയിൽ അവൻ പരാമർശം നടത്തിയ കെ സുധാകരനെതിരെ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan രംഗത്തെത്തി. വാക്കുകൾ ബഹുമാനത്തോടെ ഉപയോഗിക്കുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന് സതീശൻ നിയമസഭയിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കെതിരായ സുധാകരന്റെ പരാമർശം മന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ ഉന്നയിച്ചപ്പോഴാണ് സതീശന്റെ മറുപടി. അതേസമയം മുഖ്യമന്ത്രി മുൻപ് ഉപയോഗിച്ച പല വാക്കുകളും അൺപാർലമെന്ററി ആണെന്ന രൂക്ഷ വിമർശനവും പ്രതിപക്ഷ നേതാവ് നടത്തി. കേരളത്തെ മുഖ്യമന്ത്രി പലതവണയായി ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് സഭയിൽ പറയുന്നില്ല. ഞാൻ സംസാരിക്കുന്ന ഒരു വാക്കുപോലും സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടരുതെന്ന് ആഗ്രഹമുണ്ട്. ഇടതുപക്ഷ സഹയാത്രികനായ ഒരു ബിഷപ്പിനെയല്ലേ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്? ഈ പരാമർശത്തിന് ശേഷം മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ പാവം മുഹമ്മദ് റിയാസിനെ അല്ലാതെ വേറെ ആരെയും കണ്ടില്ല. വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് എം എൽ എമാരോ മന്ത്രിമാരോ പറഞ്ഞില്ല. റിയാസെങ്കിലും ഉണ്ടായിരുന്നത് ഭാഗ്യം. അതുകൊണ്ട് ആ വാക്കുകൾ സൂക്ഷിച്ചും ബഹുമാനത്തോടും പറയുന്നതാണ് എല്ലാവർക്കും നല്ലതെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഡി സി സി ഓഫീസിൽ നിന്ന് ബോംബ് കണ്ടെടുത്തു എന്ന മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വിമർശനത്തോട് പ്രതികരിക്കുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം സുധാകരന്റെ വിവാദ പരാമർശം. ആണത്തമുണ്ടോ pinarayi vijayan പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞു കൊന്ന ആളെത്രയാ എന്നിങ്ങനെയായിരുന്നു കെ സുധാകരന്റെ പരാമർശങ്ങൾ.